ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രീൻ വേയിലേക്ക് പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight zero eight nine four eight two double four three. പ്രമുഖ കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine double seven eight three six two eight one nine. Production and distribution കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫ്, സ്റ്റോർ സ്റ്റാഫ് എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈ ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight five nine zero seven four zero eight two four. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.